ക്ഷേത്രത്തിന്റെ താഴികക്കുടത്തിന് മുകളിൽ ഇസ്ലാമിസ്റ്റുകൾ ഇസ്ലാമിക പതാക സ്ഥാപിച്ചും ഹിന്ദു രാഷ്ട്ര ബാനർ കത്തിച്ചും ഹിന്ദുക്കൾക്കെതിരെ അതിക്രമം അഴിച്ചുവിട്ട് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. മഹാരാഷ്ട്രയിൽ മുഹറം ഘോഷയാത്രയ്ക്കിടെയാണ് സംഭവം. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഹിന്ദു രാഷ്ട്ര എന്നെഴുതിയ ബാനർ മുസ്ലിം യുവാക്കൾ കത്തിച്ച സംഭവത്തെ തുടർന്ന് ഹിന്ദു സംഘടനകൾ മാർക്കറ്റ് അടച്ചിട്ട് പ്രതിഷേധിച്ചു. റോഡിൽ ഹനുമാൻ ചാലീസയും സുന്ദരകാണ്ഡവും ചൊല്ലി. ഹിന്ദുക്കളുടെ പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് പ്രതികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഉറപ്പു നൽകി. വീഡിയോ പരിശോധിച്ചു വരികയാണെന്ന് ASP Rakesh Khaga പറഞ്ഞു. പ്രദേശത്ത് കനത്ത പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട്. 4 പേർക്കെതിരെയും മുഹറം ഘോഷയാത്രയുടെ സംഘാടകർക്കെതിരെയും നടപടിയെടുക്കുമെന്ന് പോലീസ് ഉറപ്പു നൽകി. അതേസമയം മുഹറം ഘോഷയാത്രയ്ക്കിടെ ബിലാസ്പൂരിലെ ശാരദാദേവി ക്ഷേത്രത്തിന്റെ താഴികക്കുടത്തിന് മുകളിൽ ഇസ്ലാമിസ്റ്റുകൾ ഇസ്ലാമിക പതാക സ്ഥാപിച്ചു. ഇത്തരം പ്രവർത്തികൾ മാന്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുകയും ഹിന്ദു ആരാധനാലയങ്ങളുടെ പവിത്രതയെ മനഃപൂർവ്വം ലക്ഷ്യം വെക്കുകയും ചെയ്തുവെന്നാണ് ഹിന്ദു വിശ്വാസികൾ പറയുന്നത്. അതേസമയം ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ച് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അതിക്രമം കാണിക്കുന്നത് ഇതാദ്യമല്ല. വർഷങ്ങളായി ഹിന്ദുക്കൾ അവരുടെ ഏതെങ്കിലും ഉത്സവങ്ങൾ ആഘോഷിക്കുമ്പോഴെല്ലാം ഇസ്ലാമിസ്റ്റുകൾ എങ്ങനെ പ്രകോപിതരാകുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഹനുമാൻ ജയന്തി, സരസ്വതി പൂജ, രാമനവമി ആഘോഷങ്ങൾ എന്നിവയായാലും തീവ്ര ഇസ്ലാമിസ്റ്റുകൾ എപ്പോഴും അപമാനങ്ങളും അക്രമങ്ങളും അവരുടെ പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിക്കുന്നതിനും അവരുടെ ആധിപത്യം സ്ഥാപിക്കുന്നതിനുമായി മനഃപൂർവമായ മാർഗങ്ങളാക്കി ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഹിന്ദുക്കൾക്കെതിരായ ഈ അസഹിഷ്ണുത അതിവേഗം വളരുകയാണ്. ഈ ആക്രമണങ്ങൾ ഇപ്പോൾ ഹിന്ദു ഉത്സവങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. വാസ്തവത്തിൽ ഹിന്ദു മതത്തിന്റെ ഉയർച്ചയും പുനരുജ്ജീവനവും നവോത്ഥാനവും ഈ ഇസ്ലാമിസ്റ്റുകളെ വളരെയധികം അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. അവർ ഇപ്പോൾ മുസ്ലിം ഉത്സവങ്ങളെ ഹിന്ദുക്കൾക്കെതിരെ അപമാനവും അക്രമവും അഴിച്ചുവിടാൻ ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത്തരം മതമൗലികവാദികൾ അവർക്ക് ശുഭകരമായ ദിവസങ്ങളിൽ പോലും ഹിന്ദുക്കൾക്കെതിരെ ക്രൂരമായ ആക്രമണങ്ങൾ നടത്താൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. ഈ വർഷം ജൂൺ 16, 17 തീയതികളിലാണ് ലോകമെമ്പാടും മുസ്ലിം ഉത്സവമായ ഈദ് അൽ അദ്ഹ അല്ലെങ്കിൽ ബക്രീദ് ആഘോഷിച്ചത്. മുൻ വർഷങ്ങളിലെന്ന പോലെ രാജ്യത്തുടനീളമുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഈ ദിവസം ഹിന്ദുക്കൾക്കെതിരെ നിരവധി അക്രമ സംഭവങ്ങൾ നടത്തി. തങ്ങളുടെ ഉത്സവം ആഘോഷിക്കുന്നതിനു പകരം ക്ഷേത്രങ്ങൾ അശുദ്ധമാക്കുകയും ഹിന്ദുക്കളുടെ മതവിശ്വാസങ്ങളെ പരിഹസിക്കുകയും ചെയ്തുകൊണ്ട് ഇസ്ലാമിസ്റ്റുകൾ ഹിന്ദുക്കളെ പ്രകോപിതരാക്കുന്നതിൽ മുഴുകിയ സംഭവങ്ങൾ ഇഷ്ടംപോലെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജൂൺ 17-ന് മഹാരാഷ്ട്രയിലെ ഛത്രപതി സംഭാജി നഗറിൽ ബക്രീദ് ദിനത്തിൽ ആടുകൾക്ക് പകരം പശുക്കളെ അറുത്തതായി ആരോപിച്ച് വൻ വിവാദം പൊട്ടിപ്പുറപ്പെട്ടു. ഈ നടപടിക്കെതിരെ പ്രതിഷേധിച്ച പ്രാദേശിക ഹിന്ദുക്കളെയും ഹിന്ദു പ്രവർത്തകരെയും പ്രതികളായ ഇസ്ലാമിസ്റ്റുകൾ ആക്രമിച്ചതായും പറയപ്പെടുന്നു. ഛത്രപതി സംഭാജി നഗർ ജില്ലയിലെ ദൗലത്താബാദ് മേഖലയിലാണ് സംഭവം നടന്നതെന്ന് പറയപ്പെടുന്നു. സംഭവത്തിൽ പരിക്കേറ്റ നിരവധി ഹിന്ദുക്കളെ ശരിയായ വൈദ്യചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ബക്രീദിന് ഇസ്ലാമിസ്റ്റുകൾ ആടുകൾക്ക് പകരം പശുക്കളെ അറക്കുന്നുണ്ടെന്ന് ഹിന്ദു പ്രവർത്തകർക്ക് ആദ്യം സൂചന ലഭിച്ചതോടെയാണ് സംഘർഷം ഉടലെടുത്തത്. തുടർന്ന് അവർ പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസുകാർ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ സ്ഥാപനം വീണ്ടും റെയ്ഡ് ചെയ്യുകയും ചെയ്തു. ബക്രീദിന് ആടുകൾക്ക് പകരം നിരവധി പശുക്കളെ അറുക്കുന്നതായി പോലീസ് കണ്ടെത്തി. സംഭവത്തിനെതിരെ ഹിന്ദുക്കൾ പ്രതിഷേധിക്കുകയും മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്തു. പശുക്കളെ അറുക്കുന്നതിനെക്കുറിച്ച് പോലീസിനെ അറിയിച്ചതിന് നിരവധി ഹിന്ദു പ്രവർത്തകരെ ഇസ്ലാമിസ്റ്റുകൾ അതിക്രമിക്കുകയും ചെയ്തു. Web desk Karma News.